സുബ്ഹാനല്ലാഹ്, നമ്മൾ സിഹ്ർ ചെയ്യാൻ പാടില്ല. സിഹ്ർ എന്ന് പറഞ്ഞാൽ ശൈത്താനെ കൂട്ടുപിടിച്ചിട്ട് ചില ദ്രോഹം ചെയ്യുന്ന പരിപാടിയാണ്. അത് ചെയ്യാൻ പാടില്ല, ആരും ചെയ്യാൻ പാടില്ല. അത് അധികവും ചെയ്യൽ ആരാണ്? അത് ചില പൂജാരിമാരും അതുപോലെ ഉള്ള പല ഋഷിമാരൊക്കെ ചിലപ്പോൾ സിഹ്ർ ചെയ്യും. കാരണം ശൈത്താനെ കൂട്ടിപ്പിടിച്ച് പല പരിപാടിയുണ്ട്. എന്നാൽ അതേ പരിപാടി സുബ്ഹാനല്ലാഹ് ഒരു മുസ്ലിയാരും ചെയ്യാൻ പാടില്ല, ഒരു തങ്ങളും ചെയ്യാൻ പാടില്ല, ഒരാളും ചെയ്യാൻ പാടില്ല. അത് സബഉൽ മുബിഖാത്തിൽപ്പെട്ട തെറ്റാണ്. അതേ സമയത്ത് സയ്യിദന്മാരും ആലിമീങ്ങളും ഒക്കെ അവരോട് പ്രശ്നവും പ്രയാസങ്ങളും ഒക്കെ ജനങ്ങൾ വന്ന് പറയും. അവരെ പ്രശ്നം തീരാൻ നന്നായി ഖുർആൻ ഓതാൻ പറയണം, സലാത്ത് ചൊല്ലാൻ പറയണം, ദിക്ർ ചൊല്ലാൻ പറഞ്ഞു കൊടുക്കണം. അള്ളാഹുവിന്റെ മഹത്തായ അസ്മാകൾ, പേരുകൾ അത് വേണമെങ്കിൽ എഴുതി കെട്ടാൻ പറയണം, അല്ലെങ്കിൽ അത് ആയത്ത് എഴുതി കുടിക്കാൻ പറയണം. അതെല്ലാം മഹാന്മാർ ചെയ്ത സംഭവങ്ങളാണ്. പക്ഷേ സിഹ്ർ ഒരാൾക്കും അനുവദനീയമല്ല. മറ്റൊരുത്തിന് ദ്രോഹം വരുത്താൻ വേണ്ടിയുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ പാടില്ല. അതേപോലെ സുഹൃത്തുക്കളെ, സുബ്ഹാനല്ലാഹ്, എന്നോടൊരു ഒരു സ്ത്രീ പറഞ്ഞു, എന്റെ ഒരു സാധനം ഒരു കളവ് പോയി ഉസ്താദേ, കിട്ടുന്നില്ല, ഭയങ്കര ബേജാറിലാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു കുഞ്ഞൊരു ദിക്റ് അല്ലേ ദിക്റ് പറഞ്ഞു കൊടുത്തു. ദിക്റ് പറഞ്ഞു കൊടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് എന്റെ സാധനം കിട്ടുമോ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം കിട്ടുമില്ലേ എന്ന് ഞാൻ പറഞ്ഞു, ഞാൻ എടുത്ത് വെച്ച ആളെങ്കിൽ എനിക്ക് പറയാം കിട്ടുമില്ല. അല്ലാതെ ഞാൻ എങ്ങനെ പറയാ? എനിക്കത് പറയാൻ കഴിയില്ല. അറിയാത്തത് പറയാൻ പാടില്ല, അറിയുന്നതേ പറയാൻ പാടില്ല. ഒരു സ്ഥലത്ത് പ്രസംഗിക്കുമ്പോ ഞാൻ പറഞ്ഞു, വെറുതെ സംശയിക്കാൻ പാടില്ല. അങ്ങനെ ചിലര്, അത് എന്റെ അളിയൻ സിഹ്ർ ചെയ്താണ്, അല്ലെങ്കിൽ എന്റെ പുതിയാപ്പിള സിഹ്ർ ചെയ്താണ്, അല്ലെ അമ്മായി സിഹ്ർ ചെയ്താണ്. ഞങ്ങളാരിലൊക്കെ ഈ ഭാര്യ എന്റെ ഉമ്മാക്ക് അമ്മായി എന്ന് പറയും. എവിടെ പറയാ? അമ്മായി തന്നെ പറയും. അമ്മ ആയതാണല്ലോ അല്ലേ പിന്നെ. അപ്പോ ഏതായിരുന്നാലും അമ്മായി സിഹ്ർ ചെയ്താണ്, അമ്മോശൻ സിഹ്ർ ചെയ്താണ്, അല്ലെ ചേട്ടൻ സിഹ്ർ ചെയ്താണ്, അല്ലെ എന്റെ പാർട്ണർ സിഹ്ർ ചെയ്താണ് എന്നൊക്കെ വെറുതെ സംശയിക്കുന്ന കുറെ മനുഷ്യന്മാരുണ്ട്. അതൊന്നും ഒരു മുസ്ലിമിന് ചേർന്ന പരിപാടിയല്ല. യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബൂ കസീറൻ മിനൽ ളന്നി ഇന്ന ബഅദൽ ളന്നി ഇസ്മൻ വലാ തജസ്സസു വലാ യഗ്തബ് ബഅദുക്കും ബഅദാ. തെറ്റിദ്ധരിക്കാൻ പാടില്ല, ചുഴന്നന്വേഷിക്കാൻ പാടില്ല. ഒരു സ്ത്രീ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ ഭർത്താവിന് വേറൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ട് ഉസ്താദേ, നേർക്കണോ? ഞാൻ ചോദിച്ചു, എനിക്കിങ്ങനെ മനസ്സിലായത് ഇങ്ങനെ ഉണ്ട് എന്നോടാരാ പറഞ്ഞേ? ഇവള് പറയാണ്, അതെ ഞാന് ഒരു ദിവസം എനിക്ക് സംശയമുള്ള ഒരു പെണ്ണുണ്ട്. ഞാൻ എന്ത് ചെയ്തു, ഒരു ദിവസം എന്റെ ഭർത്താവിനെ വിളിച്ചപ്പോ ഭർത്താവിന്റെ ഫോൺ എൻഗേജിലാണ് രാത്രി. അപ്പൊ തന്നെ ഞാൻ അവളെയും വിളിച്ചു, അപ്പൊ അവളും എൻഗേജിലാ. അപ്പൊ ഞാൻ ഉറപ്പിച്ചു. ഇങ്ങനെ ഉറപ്പിക്കാൻ പറ്റുമോ? നമ്മള് മുസ്ലിമീങ്ങളല്ലേ, നമ്മളിങ്ങനെ തെറ്റിദ്ധരിക്കാൻ പറ്റുമോ? ഇങ്ങനെ തജസ്സുസ് ചെയ്യാൻ പറ്റുമോ? ഖുർആൻ പറയാണ്, വലാ തജസ്സസൂ, നിങ്ങളങ്ങനെ ചിക്കിക്കുത്തി നോക്കല്ലേ, ചുഴന്നന്വേഷിക്കല്ലേ.